ജോബിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അദ്ധ്യായം ഇരുപത്തിയൊമ്പത് ജോബ് ഉപസംഹരിക്കുന്നു ജോബ് തുടർന്നു ദൈവം എന്നെ പരിപാലിച്ചിരുന്ന പഴയ കാലങ്ങളിൽ പോലെ ഞാൻ ആയിരുന്നെങ്കിൽ അക്കാലത്ത് അവിടുന്ന് തൻ്റെ ദൈവം എൻ്റെ ശിരസിന് മുകളിൽ തെളിയിക്കുകയും ഞാൻ അവിടുത്തെ പ്രകാശത്താൽ അന്ധകാരത്തിലൂടെ നടക്കുകയും ചെയ്തു ഞാൻ എൻ്റെ ശരത്കാല ദിനങ്ങളിലെപ്പോലെ ആയിരുന്നെങ്കിൽ അന്ന് ദൈവത്തിൻ്റെ സൗഹൃദം എന്റെ കൂടാരത്തിന് മേൽ ഉണ്ടായിരുന്നു സർവശക്തൻ എന്നോടുകൂടി ഉണ്ടായിരുന്നു എന്റെ സന്താനങ്ങൾ എനിക്ക് ചുറ്റും ഉണ്ടായിരുന്നു എന്റെ പാദങ്ങൾ പാലുകൊണ്ട് കഴുകി പാറ എനിക്ക് വേണ്ടി എണ്ണ പകർന്നു തന്നു ഞാൻ നഗര കവാടത്തിന് പുറത്തു വന്നു പൊതുസ്ഥലത്ത് ഞാൻ എൻ്റെ ഇരിപ്പിടം ഒരുക്കി യുവാക്കൾ എന്നെ കണ്ടു പിൻവാങ്ങി വൃദ്ധർ എഴുന്നേറ്റ് നിന്നു പ്രഭുക്കൾ വാപുത്തി മൗനം ഭജിച്ചു ശ്രേഷ്ഠർ ശബ്ദമടക്കുകയും അവരുടെ നാവ് അണ്ണാക്കിനോട് ഒത്തിച്ചേരുകയും ചെയ്തു എന്നെക്കുറിച്ച് കേട്ടവർ എന്നെ പുകഴ്ത്തി എന്നെ കണ്ടവർ അത് സ്ഥിരീകരിച്ചു എന്തെന്നാൽ നിലവിളിക്കുന്ന ദരിദ്രനെയും നിരാശ്രയനായ അനാഥനെയും ഞാൻ രക്ഷിച്ചു നശിക്കാറായിരുന്നവർ എന്നെ അനുഗ്രഹിച്ചു വിധവയുടെ ഹൃദയം ആനന്ദഗീതം ആലപിക്കാൻ ഞാൻ ഇടയാക്കി ഞാൻ നീതി അണിഞ്ഞു അതെന്നെ ആഭരണം ചെയ്തു നീതി എനിക്ക് അങ്കിയും തലപ്പാവുമായിരുന്നു ഞാൻ കുരുടന് കണ്ണുകളും മുടന്തന് കാലുകളുമായിരുന്നു ദരിദ്രർക്ക് ഞാൻ പിതാവായിരുന്നു എനിക്ക് അപരിചിതനായവൻ്റെ വ്യവഹാരം ഞാൻ നടത്തി ഞാൻ ദുഷ്ടൻ്റെ ദ്രംഷ്ടങ്ങൾ തകർക്കുകയും അവൻ്റെ പല്ലിനിടയിൽ നിന്ന് ഇരയെ മോചിപ്പിക്കുകയും ചെയ്തു അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എൻ്റെ വസതിയിൽ വെച്ച് മരിക്കുകയും മണൽ തരി പോലെ എൻ്റെ ദിനങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും എൻ്റെ വേരുകൾ നീരുറവകളിൽ എത്തിയിരിക്കുന്നു രാത്രി മുഴുവൻ എൻ്റെ ശാഖകളിൽ മഞ്ഞു തുള്ളികൾ പൊഴിയുന്നു അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എൻ്റെ വസതിയിൽ വെച്ച് മരിക്കുകയും മണൽത്തരി പോലെ എൻ്റെ ദിനങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും എൻ്റെ വേരുകൾ നീരുറവകളിൽ എത്തിയിരിക്കുന്നു രാത്രി മുഴുവൻ എൻ്റെ ശാഖകളിൽ മഞ്ഞു തുള്ളികൾ പൊഴിയുന്നു എൻ്റെ മഹത്വം എന്നും പുതുമ നശിക്കാത്തതും എൻ്റെ വില്ല് എൻ്റെ കയ്യിൽ എന്നും പുതിയതുമാണ് എൻ്റെ വാക്ക് കേൾക്കാൻ ആളുകൾ ആകാംക്ഷയോടെ കാത്തിരുന്നു എൻ്റെ ഉപദേശത്തിനു വേണ്ടി നിശബ്ദരായി നിന്നു ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൂടുതലൊന്നും പറയാനുണ്ടാവുകയില്ല എൻ്റെ മൊഴികൾ അവരുടെ മേൽ ഇറ്റിട്ട് വീണു പോലെ അവർ എനിക്ക് വേണ്ടി കാത്തിരുന്നു വസന്തവൃഷ്ടിക്കു വേണ്ടി എന്ന പോലെ അവർ വായി തുറന്നിരിക്കുന്നു ധൈര്യമറ്റ അവരെ നോക്കി ഞാൻ പുഞ്ചിരിച്ചു എൻ്റെ മുഖപ്രസാദം അവർ അവഗണിച്ചില്ല ഞാൻ അവർക്ക് വഴികാട്ടിയും നേതാവുമായി സൈന്യമധ്യത്തിൽ രാജാവിനെ പോലെയും വിലപിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്നവനെ പോലെയും ഞാൻ അവരുടെ ഇടയിൽ വസിച്ചു ദൈവവചനമാണ് നാം കേട്ടത്